വേൾഡ് മലയാളി ഫെഡറേഷന്റെ ഗ്ലോബൽ കൺവെൻഷൻ പതിനാറ് മുതൽ പതിനെട്ട് വരെ ദുബായിൽ നടക്കും. ദൈറ ക്രൗൺ പ്ലാസയിൽ വെച്ചാണ് കൺവെൻഷൻ നടക്കുന്നത്. സ്നേഹത്തിലൂടെയും സഹകരണത്തിലൂടെയും മാറ്റത്തിന് തിരികൊളുത്താം എന്നതാണ് കൺവെൻഷന്റെ പ്രമേയം. ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള മലയാളികളെ ഒന്നിപ്പിക്കുകയും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയുമാണ് സമ്മേളന ലക്ഷ്യമെന്ന് ഗ്ലോബൽ ചെയർമാൻ ഡോക്ടർ ജെ രത്നകുമാർ പറഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രി പി പ്രസാദ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ വിശിഷ്ട അതിഥികളാകും. മുരളി തുമ്മാരുക്കുടി, സന്തോഷ് ജോർജ് കുളങ്ങര, പാണക്കാട്ട് മുനവ്വറലി ശിഹാബ് തങ്ങൾ, ആശ ശരത്, മിഥുൻ രമേശ് എന്നിവരും പങ്കെടുക്കും. നൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. പതിനാറിന് വൈകുന്നേരം ഡെസേർട്ട് സഫാരിയോടെയാണ് പരിപാടിയുടെ തുടക്കം. പതിനേഴിന് രാവിലെ ഒൻപതിന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ പ്രവാസി മലയാളികളെ ഉൾപ്പെടുത്തിയുള്ള Global Icons Directory Lulu Group International Marketing and Communication Director V Nandakumar പ്രകാശനം ചെയ്യും. വനിതകൾ നടത്തുന്ന മുന്നേറ്റവും സ്ത്രീകൾ നേരിടുന്ന വിഷയങ്ങളും ചർച്ച ചെയ്യുന്ന എംപവർ ഹെർ എന്ന പേരിൽ വനിതാ സമ്മേളനം, പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങളും പരിഹാരങ്ങളും ചർച്ച ചെയ്യുന്ന വോയിസ് ഓഫ് പ്രവാസി, പ്രവാസി സമ്മിറ്റ്, കലാ സാംസ്കാരിക രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന പൊതുസമ്മേളനവും കൺവെൻഷന്റെ ഭാഗമായിട്ട് നടക്കും. വയനാട് ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കായി വേൾഡ് മലയാളി ഫെഡറേഷൻ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ താക്കോൽദാനം കൺവെൻഷൻ വേദിയിൽ നടക്കും. പിന്നണി ഗായകരുടെ സംഗീത നിശ, ക്രൂസ് ഡിന്നർ, ഡെസേർട്ട് സഫാരി തുടങ്ങിയ വൈവിധ്യമാർന്ന വിനോദ പരിപാടികളും ഒരുക്കും. News desk, Magnavision.